എരുവട്ടി ഓലായിക്കരയിൽ നെൽകൃഷി കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. നമ്മളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി ഓലായിക്കര ദേശസ്നേഹി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ഓലായിക്കര വയലിൽ ചെയ്ത നെൽകൃഷിയുടെ കൊയ്ത്തുത്സവമാണ് നടന്നത്. കൂത്തുപറമ്പ് ACP KV Pramodan ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനം അർപ്പിക്കുകയാണ്. കാരണം ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഒരുപാട് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് കൃഷിയും പ്രത്യേകിച്ച് നെൽകൃഷിയൊക്കെ കുറഞ്ഞു വരുന്ന ഈ ഒരു വർത്തമാന കാലത്ത് പ്രത്യേകിച്ച് പുതിയ തലമുറയെ ഈ നെൽകൃഷി എന്താണെന്നും ഈ കൊയ്ത്തെന്താണെന്നൊക്കെ പഠിക്കുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു മാതൃകാപരമായ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ എനിക്കെന്റെ ഓർമ്മ വരുന്നത് എന്റെയൊക്കെ ഒരു കുട്ടിക്കാലാണ്. ഇന്നിവിടെ നിൽക്കുന്ന കുട്ടികൾക്ക് അത്രയും ആളുകൾക്ക് ഇതുപോലെ തന്നെ ഈ നെൽകൃഷിയെ കുറിച്ചും നെല്ലിനെ കുറിച്ചൊക്കെ അറിയുമെന്ന് എനിക്കറിയില്ല. ഒരു വലിയൊരു അനുഭവം ഉണ്ടായത്, കഴിഞ്ഞ ദിവസം എന്റെ ഒരു ഭാര്യ ഒരു പ്രൈമറി സ്കൂൾ ടീച്ചറാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിലെ ഉച്ചഭക്ഷണം നടക്കുന്ന സമയത്ത് ഉച്ചഭക്ഷണത്തിന് ഒരു നെല്ല് കിട്ടി. കുട്ടികൾക്ക് ഇത് എന്താണെന്ന് അറിയാതെ ഓടി ടീച്ചർക്ക് വന്ന് പറയുകയാണ്, ഈ ചോറിൽ നിന്ന് എന്തോ ഒരു സാധനം കിട്ടിയെന്ന്. അപ്പൊ കുട്ടികൾക്ക് ഈ സാധനം നെല്ലാണെന്ന് ഈ നെല്ലിൽ നിന്നാണ് അരി എന്ന് കിട്ടുന്നതെന്ന് പോലും അറിയില്ലാത്തൊരു
പിണറായി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടുകൂടി ഓലായിക്കര ദേശസ്നേഹി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വയലിൽ ചെയ്ത നെൽകൃഷിയാണ് വിളവെടുത്തത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KK Rajeevan അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കോങ്കി രവീന്ദ്രൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മൂന്തർ മഠത്തിൽ എന്നിവർ ചേർന്ന് നെൽക്കതിർ സ്വീകരിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പവിത്രൻ മൊകേരി, തലശ്ശേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രമ്യ, പിണറായി കൃഷിഭവൻ കൃഷി ഓഫീസർ രേഷ്മ, വാർഡ് മെമ്പർമാരായ ലത, AP Mohanan, Pinarayi കൃഷി അസിസ്റ്റന്റ് വിജി, കർഷക സംഘം പിണറായി secretary T Sudheer, DCC general secretary Rajeevan, Kottayam നേതൃസമിതി convener U Prakashan, CPM Eruvatti east local secretary Kuttian Rajan, DCC member Puthukkudi Rajan, taluk statistical officer TK Jithesh തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.